ഒ ആർ കേളുവിന്റെ സത്യപ്രതിജ്ഞ ഇന്ന് വൈകിട്ട് 4 മണിക്ക് രാജ്ഭവനിൽ ഗവർണർ സത്യവാചകം ചൊല്ലിക്കൊടുക്കും. മുഖ്യമന്ത്രിയും മന്ത്രിമാരും കക്ഷി നേതാക്കളും ഉൾപ്പെടെ 500ഓളം പേർ ചടങ്ങിൽ പങ്കെടുക്കും. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കായി ആത്മാർത്ഥമായി പ്രവർത്തിക്കുമെന്നും വയനാടിനായി പ്രത്യേക പരിഗണനയുണ്ടാകുമെന്നും ഒ ആർ കേളു കൈരളി ന്യൂസിനോട് പറഞ്ഞു.
കെ രാധാകൃഷ്ണന്റെ ഒഴിവിലേക്കാണ് മാനന്തവാടി MLA OR Kelu മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. തുടർച്ചയായ രണ്ടാം തവണയാണ് മാനന്തവാടിയിൽ നിന്ന് ഒ ആർ കേളു നിയമസഭയിലെത്തിയത്. വൈകിട്ട് 4 മണിക്ക് രാജ്ഭവനിൽ നടക്കുന്ന ചടങ്ങിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ സത്യവാചകം ചൊല്ലിക്കൊടുക്കും. മുഖ്യമന്ത്രി, മന്ത്രിമാർ, കക്ഷി നേതാക്കൾ, മറ്റ് ജനപ്രതിനിധികൾ, കുടുംബാംഗങ്ങൾ, നാട്ടുകാർ തുടങ്ങി 500ഓളം പേരാണ് ചടങ്ങിൽ പങ്കെടുക്കുക. പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പാകും ഒ ആർ കേളുവിന് ലഭിക്കുക. ഈ വിഭാഗങ്ങൾക്കായി ആത്മാർത്ഥമായി പ്രവർത്തിക്കുമെന്നും വയനാടിനായി പ്രത്യേക പരിഗണന നൽകുമെന്നും നിയുക്ത മന്ത്രി കൈരളി ന്യൂസിനോട് പറഞ്ഞു.
കുറേ വർഷങ്ങളായിട്ട് അവരുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ വയനാട്ടിൽ തന്നെ ഈ വിഭാഗത്തിലുള്ള ഒരു മന്ത്രി ഉണ്ടാവുമ്പോൾ കുറച്ചുകൂടി കാര്യങ്ങൾ ഒരു സൂക്ഷ്മമായിട്ടും അതേപോലെ തന്നെ വളരെ അടുത്ത് അറിഞ്ഞുകൊണ്ട് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി സാധിക്കുമെന്നുള്ള ഒരു കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കാം അങ്ങനൊരു തീരുമാനമെടുത്തതെന്ന് തോന്നുന്നു. കാര്യക്ഷമമായി ഈ വന്യമൃഗ പ്രയോഗത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ഇടപെടൽ ഗവൺമെൻറ്റിൻ്റെ നിർദ്ദേശാനുസരണം നമ്മൾ ആരംഭിച്ചത്. മന്ത്രിയായി വരുമ്പോൾ കുറച്ചുകൂടി ഒരു താല്പര്യമെടുത്തത് അല്ലെങ്കിൽ ആഴത്തിലിറങ്ങി നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയുള്ള പ്രതീക്ഷയാണ് എന്നെ സംബന്ധിച്ചുള്ളത്.
കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന CPIM സംസ്ഥാന കമ്മിറ്റിയാണ് ഒ ആർ കേളുവിനെ മന്ത്രിയാക്കാൻ തീരുമാനിച്ചത്. വകുപ്പുകൾ സംബന്ധിച്ച വിവാദം അനാവശ്യമാണെന്നും പാർട്ടി ഏൽപ്പിച്ച ചുമതല പൂർണ്ണമായും നിറവേറ്റുമെന്നും ഒ ആർ കേളു വ്യക്തമാക്കി.
ഞാൻ ഫ്രഷായിട്ട് ഇതിലേക്ക് കടന്നു വരുന്നു. അതിൻ്റെ കുറവുകളും കുറവും എൻ്റെ വ്യക്തിപരമായിട്ടുള്ള പരിമിതിയും എനിക്കും അറിയാം. അതുകൊണ്ടാണ് പാർട്ടി എടുത്ത തീരുമാനം വളരെ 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 ശരിയായിരുന്നു.
സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം ഇന്ന് വൈകിട്ട് തന്നെ സെക്രട്ടേറിയറ്റിലെത്തി ഒ ആർ കേളു മന്ത്രിസ്ഥാനം ഏറ്റെടുക്കും. സ്വന്തം മണ്ഡലമായ മാനന്തവാടിയിലും വിപുലമായ ആഘോഷ പരിപാടികളാണ് നാട്ടുകാർ ഒരുക്കിയിട്ടുള്ളത്. kairali news, Thiruvananthapuram.